അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തോത്രാമൃതമാണ് അത്ഭുതകരമായ തോജപുഞ്ചത്തിൻ്റെ ആദിഭാഗം കണ്ടു എന്ന് ബ്രഹ്മാവ് അസത്യം പറഞ്ഞതിൻ്റെ പേരിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഛേദിച്ചു എന്നാണ് കഥ മുകളിലേക്ക് നോക്കാൻ കഴിവുള്ളവർ അസത്യം പറയില്ല എന്നാണ് ഈ കഥയിൽ നിന്നും വ്യക്തമാകുന്നത് അങ്ങനെ ബ്രഹ്മശിരസ് വഹിച്ചവനും സർപ്പരാജനെ കർണാഭരണമാക്കിയവനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരനെ നമസ്കരിക്കുന്നു എന്ന് വിവരിക്കുന്ന ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ആറാം ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം ആറാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അവിടെ ബ്രഹ്മമസ്തകാവലി നിബദ്ധോ എന്ന് ശിവനെ സംബോധന ചെയ്തു ബ്രഹ്മാവിൻ്റെ മസ്തകാവലികൾ ധരിച്ചിരിക്കുന്നവൻ നിബന്ധിച്ചിരിക്കുന്നവൻ ഇവിടെ പുരാണ പ്രസിദ്ധമായ കഥ അസത്യം പറഞ്ഞതിൻ്റെ പേരിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് ശിവൻ ഛേദിച്ചു ആ ശിരസ് ബ്രഹ്മകപാലത്തെ പ്രാപിച്ചു എന്നൊരു ചരിത്രം മറ്റൊന്ന് ആ ബ്രഹ്മകപാലം ധരിച്ചുകൊണ്ട് ശിവൻ നടക്കുകയാണ് എന്ന് രണ്ടു തന്നെയായാലും ഐതിഹ്യങ്ങളിൽ കഥകളിൽ ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ്സാണ് ശിവൻ ധരിക്കുന്നത് എന്നാൽ ഇവിടെ ബ്രഹ്മ ബ്രഹ്മമസ്തകാവലി നിബദ്ധ എന്ന് പറഞ്ഞിരിക്കുകയാണ് ബ്രഹ്മാവിൻ്റെ മസ്തകങ്ങളുടെ കൂട്ടം ധരിച്ചിരിക്കുന്നവനാണ് ഒന്നുകിൽ എല്ലാ ശിരസ്സുകളും ബ്രഹ്മാവിൻ്റെ ശിരസ് എന്നുള്ള അർത്ഥത്തിലെടുക്കണം അഥവാ ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ട എന്നുള്ള അർത്ഥത്തിലെടുക്കണം അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് അടക്കമുള്ള അനേക ശിരസ്സുകളെ മാലയാക്കി ധരിച്ചിരിക്കുന്നവൻ എന്നെടുക്കണം ഏതു തന്നെയായാലും അവിടെ ബ്രഹ്മപാലത്തെ ശിവൻ കൊയ്ത പുരാണം അസത്യം പറയുന്നവർക്ക് മുകളിലോട്ട് നോക്കാനുള്ള ശക്തിയില്ല മുകളിലോട്ട് നോക്കാൻ ശക്തിയുള്ളവർ അസത്യം പറയില്ല എന്നാൽ അത്ഭുതകരമായ തേജപുഞ്ചത്തിൻ്റെ ആദിഭാഗം ഞാൻ കണ്ടു എന്ന് ബ്രഹ്മാവ് അസത്യം പറഞ്ഞു അതുകൊണ്ട് ബ്രഹ്മാവിൻ്റെ ശിരസ് ശിവൻ ഛേദിച്ചു ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഒരിക്കലും അസത്യം പറയരുത് മുകളിലേക്ക് കാണാൻ കഴിവുള്ളവരാരും അസത്യം പറയില്ല അസത്യം പറയുന്നവർക്ക് മുകളിലോട്ട് കാണാനുള്ള കഴിവ് നഷ്ടപ്പെടും ഇത് ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊണ്ടാൽ നല്ലത് അങ്ങനെയുള്ള ബ്രഹ്മകപാലത്തെ ധരിച്ചിരിക്കുന്നവനാണ് ശിവൻ ഹേ ബ്രഹ്മമസ്തകാവലി നിബദ്ധ തേ നമശിവായ തുടർന്ന് ്രഹ്മസ്തകലി നിബദ്ധതകുണ്ട പ്രസിദ്ധത്തെ നമ ശിവായ ജിഹ ജിഹബ്ദത്തിന് കുടിലത എന്നാണ് അർത്ഥം കുടിലഗതിയിൽ സഞ്ചരിക്കുന്നവൻ ജിഹ്മകനാണ് ജിഹ്മഗതിയിൽ ഗമനം ചെയ്യുന്നവൻ പാമ്പ് സർപ്പം സർപ്പം എപ്പോഴും വളഞ്ഞ് പുളഞ്ഞാണ് ഇഴയുന്നത് അപ്പോൾ വളഞ്ഞ് പുളഞ്ഞ് ഇഴയുന്ന ജന്തു ജിഹ്മഗ സർപ്പം അങ്ങനെയുള്ള സർപ്പരാജാവിനെ കുണ്ടലമാക്കിയവൻ കർണാഭരണമാക്കിയവൻ ശിവൻ്റെ ശരീരം മുഴുവൻ സർപ്പാലങ്കാരമാണ് സർപ്പരാജാവിനെ ആഭരണമാക്കി കഴുത്തിൽ ചുറ്റി ശിവന്റെ ഒരു കുണ്ടല എന്ന പോലെ കർണാഭരണം എന്ന പോലെ ആ സർപ്പരാജൻ നിലകൊള്ളുകയാണ് അങ്ങനെ പ്രസിദ്ധനാണ് ഭഗവാൻ അതുകൊണ്ട് സംബോധന ചെയ്യാണ് ജിഹ്മകേന്ദ്രകുണ്ടല പ്രസിദ്ധ തേ നമശിവായ നിനക്ക് നമസ്കാരം ബ്രഹ്മണേ പ്രണീതവേദ പദ്ധതമായ ബ്രഹ്മണേ ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം ഹേ ശിവ അങ്ങ് സാക്ഷാൽ ബ്രഹ്മമാകുന്നു അവിടെ സകല ഉപരി ദേവതാഭാവങ്ങൾക്കുമുപരി ബ്രഹ്മമസ്തകാവലി നിബദ്ധ അല്ലെങ്കിൽ ജിഹ്മകേന്ദ്ര ജിഹ്മകേന്ദ്രകുണ്ടല പ്രസിദ്ധ എന്നൊക്കെയുള്ള നാമങ്ങൾ ശിവൻ്റെ ദേവതാഭാവത്തെ കാണിക്കുന്ന നാമങ്ങളാണ് എന്നാൽ ഇപ്രകാരം ദേവതാഭാവത്തിൽ നിലകൊള്ളുമ്പോഴും ഹേ ഭഗവൻ നീ പരമാർത്ഥത്തിൽ ബ്രഹ്മമാകുന്നു ആ ഒരു ഭാവം ഉൾക്കൊണ്ടാണ് ബ്രഹ്മണേ നമശിവായ ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം ബ്രഹ്മം ആത്യന്തികമായ സത്യം ബ്രഹ്മം സർവജഗത് കാരണം അപ്പോൾ സർവജഗത് കാരണമായ ആത്യന്തികമായ സത്യം നീയാകുന്നു അങ്ങനെയുള്ള നിനക്ക് നമസ്കാരം പ്രണീതവേദബദ്ധതയെ வேத பద్ధதியே உண்டாக்கியவர் வேத பద్ధதிய உண்டாக்கியவர் அவரான பிரணித வேத பத்தி பிரணித வேத பத்தி அவன সম্বোধন செய்யியான பிரணித வேத பத்ததே என்பது வேத பத்தி வேதா படனம் வேத ஸ்வாధ్యாயம் വൈദികങ്ങളായ കർമാചരണങ്ങൾ അതിലൂടെ പരമമായ മുക്തിപര്യന്തമുള്ള വൈദികമായ ചര്യകൾ മുഴുവൻ നിയമിച്ചവനാരോ അവൻ ഭഗവാൻ അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നു തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം ഓ